ഈ മാസം അവസാനത്തോടെ Indian Cricket ടീമിന് പുതിയ പരിശീലകൻ എത്തുമെന്നാണ് ബി സി സി ഐ വ്യക്തമാക്കിയിരുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുമ്പോൾ പകരക്കാരനായി Gautam gambhir എത്തുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഗംഭീറിൻ്റെ ആദ്യഘട്ട അഭിമുഖം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഇന്ത്യയുടെ പരിശീലകനാവാൻ താൽപ്പര്യമുണ്ടെന്ന് ഗംഭീർ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഗംഭീർ മാത്രമാണ് ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷ നൽകിയത് എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇക്കൂട്ടത്തിലേക്ക് ഡബ്ല്യു വി രാമന്റെ പേരും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. മുൻ ഇന്ത്യൻ ഓപ്പണറായിരുന്ന രാമൻ ഗംഭീറിനേക്കാൾ അനുഭവസമ്പന്നനായ പരിശീലകനാണ്. ഇതിനോടകം നിരവധി ടീമുകളെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഗംഭീർ ഉപദേഷ്ടാവായി മാത്രമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. Lucknow Super Giants, K K R ടീമുകളുടെ ഉപദേഷ്ടാവായിരുന്നു ഗംഭീർ. ഈ അനുഭവ സമ്പത്ത് വെച്ച് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗംഭീറിന് സാധിക്കുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ഇപ്പോൾ ഇതാ തികച്ചും അപ്രതീക്ഷിതമായ നീക്കത്തിന് ബി സി സി ഐ തയ്യാറെടുക്കുകയാണെന്നാണ് വിവരം. ഇന്ത്യക്ക് ഓരോ ഫോർമാറ്റിലും ഓരോ ടീമെന്ന നിർദ്ദേശം ഗംഭീർ അഭിമുഖത്തിൽ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചുവപ്പ് ബോൾ ക്രിക്കറ്റിലും വൈറ്റ് ബോൾ ക്രിക്കറ്റിലും പ്രത്യേക പരിശീലകരെന്ന തീരുമാനത്തിലേക്ക് ബി സി സി ഐ എത്തിയെന്നാണ് വിവരം. ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും ഗംഭീർ ഇന്ത്യയെ പരിശീലിപ്പിച്ചേക്കാം. എന്നാൽ ടെസ്റ്റിൽ ഗംഭീർ അത്ര വലിയ റെക്കോർഡുള്ള താരമല്ല. ഇത് പരിഗണിച്ച് ടെസ്റ്റിൽ ഡബ്ല്യു വി രാമനെ ഇന്ത്യ പരിശീലകനാക്കിയേക്കുമെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ ഇന്ത്യൻ ടീമിനെ അത് പ്രതികൂലമായി ബാധിക്കുമോ എന്നാണ് ആശങ്കയുള്ളത്. ഇന്ത്യൻ ടീം ഇതുവരെ ഇത്തരമൊരു രീതിയിൽ കളിച്ചിട്ടില്ല. സ്പ്ലിറ്റ് ക്യാപ്റ്റൻസിയും കോച്ചിങ്ങുമെല്ലാം നേരത്തെ ശക്തമായി എതിർക്കപ്പെട്ട കാര്യങ്ങളുമാണ്. ഇന്ത്യൻ ടീമിന്റെ സാഹചര്യത്തിൽ ഇത് ഫലം കാണില്ലെന്ന് പല പ്രമുഖരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക എന്നിവരെ പോലെയെല്ലാം വ്യത്യസ്ത നായകന്മാരെയും പരിശീലകരെയും പരിഗണിക്കാനൊരുങ്ങുകയാണ് ബി സി സി ഐ. ഇത് ഒരു തരത്തിൽ ടീമിന് ഗുണം ചെയ്യും. ഗംഭീറിന് പരിമിത ഓവർ മാത്രം നോക്കുമ്പോൾ അത്രയും ജോലി ഭാരമേ ഉണ്ടാവൂ. ടെസ്റ്റിലും കോച്ചാവുമ്പോൾ ഇടവേളയില്ലാതെ ടീമിനൊപ്പം കഴിയേണ്ടി വരും. കൂടാതെ ഓരോ ഫോർമാറ്റിലും ഓരോ ടീം വരുമ്പോൾ കൂടുതൽ താരങ്ങൾക്ക് അവസരം ലഭിക്കുകയും ചെയ്യും. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ച് മികവ് കാട്ടുന്നവർക്ക് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്കെത്താനുള്ള അവസരം ഇതിലൂടെ ലഭിക്കും.